ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണെന്നറിയോ? നമ്മളെ ഈ വിൻഡോ ഉണ്ടല്ലോ, ഈ മെയിൻ ഡോറ്, ഈ മെയിൻ ഡോറ് ഇതാണ് മെയിൻ ഡോറ്.
ആ ഓക്കെ
അപ്പോൾ
ആ
വേറെ വേറെ ചുറ്റും കൂടി ഇല്ല, കഴിയുമ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊക്കെ അടിച്ചോരി തുടക്കേണ്ട ആൾക്കാർ ഇവിടെയാണ്.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു ഞാൻ ഒന്നും കൂടി കിട്ടും.
ആ
ഉം. അത്രേ ഉള്ളൂ.
ഇത്താ ഇത്രയും വലിയ വീടൊക്കെ വെച്ച് ഇനി അടിച്ചു മാറാനൊക്കെ ഒരാളെന്ന് ഞാനിതാ തുറക്കുകയാണ്.
ഓക്കെ, ഇതാണ് നമ്മളാ പോസിറ്റീവ് എന്ന് പറയുന്ന സംഭവം.
ഓ
എന്താ വെച്ചാൽ ഈ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് നടുമുറ്റം, നടുമുറ്റാണ്.
ആ നടുമുറ്റാണ്.
അതിലൊരു മരം, അതിലൊരു ഒരു
ഓ
ആട്ടുകെട്ട്
ആട്ടുകെട്ടിൽ, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പാണ്.
സെറ്റപ്പാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഇങ്ങോട്ട് കയറി നേരെ ഈ എൻട്രൻസ് വരുന്നത് ഇവിടെ ഇങ്ങനെ ആണുങ്ങൾക്ക് ഇരിക്കാനുള്ള ലിവിങ്.
ആ ആ ഒരു സ്പേസ്.
അതേമാതിരി നമുക്കിതിൽ അടിയിൽ രണ്ട് റൂമാണ് വരുന്നത്.
ആ
പിന്നെ ഈ ഒരു സെക്ഷൻ കണ്ടോ, ഈ ഒരു സെക്ഷൻ അങ്ങനെ ലേഡീസ്, അതായത് പെണ്ണുങ്ങൾക്ക്
ഓ ഇവിടെ
ഫാമിലി റൂം,
ഇരിക്കാനുള്ളതല്ലേ, നമ്മൾ പെണ്ണുങ്ങളെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്.
പെണ്ണുങ്ങൾക്കൊരു സെക്ഷൻ ആണുങ്ങൾക്കൊരു സെക്ഷൻ ഒക്കെ ആ പരിഗണിച്ചിരിക്കുന്നത് അങ്ങനെ ആ
അതല്ല, അതെന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലം ഈ വീട്ടിൽ വേസ്റ്റ് ആക്കിയില്ല, അതുകൂടി പറഞ്ഞത്. നമ്മൾ ഞാനിത് കുറേ കാലം വർക്ക് ചെയ്തതല്ലേ ഈ ഒരു ഫീൽഡ്.
ആ ഫീൽഡിൽ
അപ്പോൾ ഞാൻ ഓരോന്ന് നമ്മൾ സ്റ്റഡി ചെയ്തിട്ടും നമ്മൾ എഞ്ചിനീയറോട് സംസാരിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അത്രയും ശ്രദ്ധിച്ചൊരു മ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം.
അത്ര ശ്രദ്ധിച്ചാണ് ഓരോ ആ
അവിടുന്ന് കഴിഞ്ഞു ഈ സ്പേസ് അവർക്ക് യൂസ് ചെയ്യാൻ.
യൂസ് ചെയ്യാം.
പിന്നെ ഇതിങ്ങനെ ഇത് നമ്മൾ മറ്റേ മെറ്റൽ കോണിയായിരുന്നു, ഇതിൽ മരം പൊതിഞ്ഞിട്ടുള്ള സ്റ്റെയറാണ് വരുന്നത്.
നടുമുറ്റം വരുന്നുണ്ട്. ഓ സ്റ്റെയർ ആണ് വരുന്നത്.
ഇത് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ഇരുന്ന് പഠിക്കാനുള്ളത്.
അല്ലാ ബേബിയുടെ സ്പേസ് ആണിത്.
സ്റ്റഡി ഏരിയ.
സാധാരണ റൂമിലിരുന്ന് പഠിക്കുമ്പോൾ കുട്ടികളെന്താക്കും, മൊബൈലിൽ കളിക്കും, നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല.
നിങ്ങളുടെ എല്ലാ ശ്രദ്ധ അല്ലാ ബേബിയുടെ അടുത്ത് വരും ഇവിടെ.
അലാ ബേബി അലാ ബേബി മാത്രമല്ല, നെക്സ്റ്റ് ബേബീസ് വരുമല്ലോ.
ആ അതെ, നെക്സ്റ്റ് ബേബീസ് വരുമ്പോൾ
ആ അപ്പം എന്തായാലും ഇവിടെ ഒരു ടേബിളൊക്കെ വെച്ച് നമുക്കല്ലെങ്കിൽ ഈ സ്പേസ് വേസ്റ്റാണ്.
ഇത് നമ്മുടെ അതെ
അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം. ഓൾറെഡി നമുക്ക് ഡൈനിങ്ങിന് വേറെ സെക്ഷൻ ഉള്ളതുകൊണ്ട് ഇത് നമ്മൾ എന്താക്കി വെച്ചാൽ കുട്ടിക്ക് ഇരുന്ന് പഠിക്കുകയും ചെയ്യാം.
ഇത് നമ്മളങ്ങനെ കുട്ടികളുടെ ഒരു കുട്ടികളുടെ ഒരു സ്പേസ് ആക്കിയിരിക്കുകയാണ്.
ആ ഇവിടെ ഇങ്ങനെ ഒരു സെക്ഷൻ വന്നിട്ട് കുട്ടിയുടെ ഉമ്മാക്ക് ഇരുന്ന് പഠിപ്പിക്കും.
ആ
വാപ്പാക്ക് പിന്നെ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല,
ഉമ്മാക്ക് പഠിപ്പിക്കാൻ ആ
ഉമ്മാക്ക് ഇരുന്ന് കുട്ടികളെ പഠിപ്പിക്കുക. കാരണം ഇവിടെ ഇരുന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കുക, ആ ഒരു സ്പേസ് എന്നാൽ വൃത്തിയായിട്ട് കിടക്കുമല്ലോ.
പഠിപ്പിക്കാനും. ഓ
ഇനി ഇതൊരു സ്പേസ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ നിസ്കാര നിസ്കാര റൂമാണ്.
ഉം. ഉം. ആ
നിസ്കാര റൂം എന്ന് വെച്ചാൽ നമുക്കൊരു രണ്ട് മൂന്നാൾക്കൊരു ഫാമിലിയൊക്കെ ആയിട്ട് നിന്ന് ആ നിസ്കരിക്കാനുള്ള ഒരു റൂമാണ്.
നിസ്കരിക്കാനും
പിന്നെ ഞാൻ ശ്രദ്ധിച്ചാണ് ഇതിലൊക്കെ നോക്കി എല്ലാ കണക്ഷനും ഒക്കെ ഇതിലാണ്. അതായത് നമ്മുടെ ടി വി കാര്യങ്ങളെല്ലാം നമ്മളെ സി സി ടി വിയുടെ കാര്യങ്ങളൊക്കെ ഇതിലാകുമ്പോൾ നമുക്ക് പുറത്തൊന്നും കാണൂല. ഇത് നമ്മളിനി ഗ്ലാസ് ഇട്ടിട്ട് ഒരു വൈറ്റ് തൊട്ട് കഴിഞ്ഞാൽ ഇത് വൃത്തിയായിട്ട് കിടക്കും, സെറ്റായിട്ട് കിടക്കും.
സെറ്റായിട്ട് കിടക്കും. ഓ ഭയങ്കര
പിന്നെ അതിൽ ഒതു എടുക്കാനുള്ള സെറ്റപ്പാണ്.
ആ
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു മരം വരും, അതിന് പുറത്തേക്ക് വെള്ളം പോകാനുള്ള പൈപ്പും ഉണ്ട്, ഇന്നും ഉണ്ട്.
മരം വരും ഇവിടെ. ആ
നമ്മൾ ഇനി ഇവിടെ ഒരു പൈപ്പ് വെച്ച് നമ്മൾ ഒന്നു എടുത്ത് നേരെ നിസ്കരിക്കുക എന്നുള്ളൊരു സെറ്റപ്പ്
നേരെ അങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ വീട്ടിൽ ആ ഒരു നോക്കുമ്പോൾ ഒരു വ്യൂ അത് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു നൗഫലിക്ക അതേപോലെ ഒന്ന്.
കുറേ. ആ അതേമാതിരി ഈ രണ്ട് ക്ലാമ്പ് കണ്ടോ, ഈ രണ്ട് ക്ലാമ്പിൽ നമ്മളിങ്ങനെ ആട്ടുകെട്ടിൽ ജസ്റ്റ് ഊഞ്ഞാല.
കാരണം ഇവിടെ ആ ആ ഇത്തയ്ക്കും നൗഫലിക്ക ലേക്ക് പാട്ടൊക്കെ പാടി.
ആ ഇരുന്ന് നമുക്ക് വെച്ചാൽ നമ്മുടെ നമ്മുടെ വ്ളോ വ്ളോഗ് വ്ളോഗേഴ്സ് ആവുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിൽ എന്ത് എത്രത്തോളം ബ്യൂട്ടി ആക്കാൻ പറ്റുമോ അതാണ് ഞാൻ ഈ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഉം. അത്രത്തോളം നമ്മള് ഉം.
ഏത് ഈ ഒരു സെക്ഷൻ, ആ ഇതിൽ ഡൈനിങ് ഇതാണ്.
ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരും.
ഇത്രയും വലിയ വിൻഡോ വെച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ വീട്ടിനുള്ളിൽ കയറിയപ്പോൾ നല്ല വെളിച്ചം തോന്നിയിട്ടുണ്ടോ?
അതെ, എയർ പാസ് ചെയ്യുന്നത് ഭയങ്കര സ്പേഷ്യസ് ആണ് ആക്ച്വലി.
അതുപോലെ തന്നെ ജനൽ നോക്കുമ്പോൾ കണ്ട ഒക്കെ ഇരുമ്പ്, നമ്മൾ കുറേ ഫ്രെയിമൊന്നും വെച്ചിട്ടില്ല.
വിൻഡോസ് ആ
ഇനി ഇതിൽ ഗ്ലാസ് മാത്രമേ വെക്കുന്നുള്ളൂ.
വെക്കണുള്ളൂ.
അതായത് നമുക്ക് എക്സ്പെൻസ് കുറവാണ്.